ഇത് കണ്ടില്ലേ, വലിയ എ കെ ഫോർട്ടി സെവൻ. നമ്മൾ നേരത്തെ കത്തിച്ച ചെറുതാണ്, അതിൻ്റെ ഡബിൾ ഡബിൾ മടങ്ങാണ്. ദീപാവലിക്ക് വാങ്ങാൻ പറ്റിയ കിണ്ണം കാഴ്ചയായി. അപ്പോൾ ഇത് വാളൊന്നുമല്ല, അതാ ഇവിടെ കത്തിച്ചാൽ നല്ല കിടിലം പൂത്തിരി കണക്ക് നമ്മൾ ഇങ്ങനെ കത്തിച്ച് പൊക്കി വയ്ക്കും. അപ്പോൾ ഇത് മാത്രമുള്ള ഇതേ കണക്ക് വേറെ ഉണ്ടാ
ഒരുപാട് വെറൈറ്റി ഉണ്ട്. നമ്മുടെ കമ്പി ഒരുപാട് വെറൈറ്റി, ഒരുപാട് വെറൈറ്റി, യാതൊരു അപകടവുമില്ല.
ഒരുപാടുണ്ടാ എ കെ ഫോർട്ടി സെവൻ അല്ല, ഇത് കത്തിക്കാൻ പൂത്തിരിയാണ്.
ഇവിടെ നമ്മൾ ഫൈറ്റ് ഇത് ഇങ്ങനെ ഈ രീതി കത്തിപ്പോവും, കത്തിപ്പോവും.
ഇത് നോക്കി എ കെ ഫോർട്ടി സെവൻ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കത്തിക്കാം. അപ്പം ഇതും ഈ ഒരു വാളുണ്ടല്ലേ, ഇത് രണ്ടും കൊള്ളാം കേട്ടോ. ദീപാവലിക്ക് ഇപ്പം വെറൈറ്റി ആയിട്ട് നിങ്ങൾ padakkam, പൂത്തിരി, മത്താപ്പ് ഇതൊക്കെ തിരക്കുന്നുണ്ടെങ്കിൽ ലവ്ലീസ് പടക്കക്കട നമ്മുടെ തെക്കുംഭാഗം റോഡിലാണ്.
ഇവിടെ അടുത്ത പുതിയ ഐറ്റം ആക്സ് ടോർച്ച്, കോടാലി ആക്സ് ടോർച്ച്.
ഇതെന്തുവാണ്? Axe torch. ആ ഹാ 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 ആ
ഇവിടെ നമ്മൾ കത്തിക്കുക. ഇതൊക്കെ സ്റ്റാൻഡേർഡ് ഫേമിൻ്റെ ഇതാണ്, ലോക്കലിൻ്റെ അല്ല.
ഓ നോക്കിയേ, കിടിലം കണ്ട.
ആക്സ്.
ഇത് ഇവിടെ ഇങ്ങനെ കത്തിക്കും.
പിന്നെ അടുത്തത് ഗോൾഡൻ റാബിറ്റ്.
ആ Golden rabbit.
ആ ഇവിടെ നമ്മൾ യാതൊരു അപകടവും ഇല്ല, റാബിറ്റ് പോണ കണക്ക് കത്തി ഇങ്ങനെ ഒരു മുയലിൻ്റെ രൂപം വരും.
ആ ആ ഹാ അപ്പോൾ ഇത് കത്തിക്കാനുള്ളതാണ്ട് ഇവിടെ എല്ലാം അത് നല്ല നീളത്തിനുമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് സേഫായിട്ട് നമുക്ക് കത്തിക്കാനും പറ്റും.
അടുത്തത് മദേഴ്സിൻ്റെ മയിലാണ്. ഒരു തിരിയിൽ മയിൽ പൂ വിടരുന്ന കണക്ക് കറക്റ്റാവും.
ഒറ്റ തീയിൽ.
ഒറ്റ തിരി, ഇവിടെ ഒരു തിരി മാത്രം കൊടുത്താൽ പതുക്കെ ഓട്ടോമാറ്റിക്കായിട്ട് മൊത്തം കത്തി വരും.
ആ ഹാ ഹാ സംഭവം കലക്കി കേട്ടോ. ഇതും വെറൈറ്റിയാണ്. നമുക്ക് വീട്ടിലൊക്കെ വെച്ചതാ. ഇതിൻ്റെ നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് സൈഡുണ്ട്.
എൻ്റെ പേര് പറ.
ഇവിടെ ഒരു തിരി കത്തിച്ചാൽ മതി, മൊത്തത്തിൽ ഇങ്ങനെ നാല് സൈഡ്. നമ്മളിലെ ടി വിയിലൊക്കെ കണ്ടിട്ടില്ലേ ഓരോ ഫംഗ്ഷനൊക്കെ, വെഡ്ഡിങ് ഫംഗ്ഷനും എല്ലാം ഇട്ട് കത്തിക്കുന്നത്. അപ്പോൾ ആ ഒരു ഐറ്റമാണ് ഇത്.
ആ ഡാൻസിങ് അമ്പർല.
ആ ഹാ ഹാ
ഇത് കമ്പിത്തിരിയാണ്. ഇത് കത്തിക്കുമ്പം നമ്മൾ അമ്പർല കണക്ക് വരും.
ഓഹോ ഹോ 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 ഈ ഇതൊക്കെ ഒരുപാട് വെറൈറ്റിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദീപാവലിക്കും പോയിട്ട് ഇങ്ങനെ ഇത്രയും വെറൈറ്റി ഇല്ലായിരുന്നു.
ഡാൻസിങ് അമ്പർല
അപ്പം ഏതായാലും നമ്മുടെ പരവൂർക്കാർക്ക് ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇത് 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 ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ എന്തായാലും. അപ്പം ഒരുപാട് വെറൈറ്റി ഉണ്ട്. നിങ്ങൾ വരിക. ലൗലി പടക്കക്കട, ലൗലീസ് പടക്കക്കട നമ്മുടെ തെക്കുംഭാഗം റോഡിലാണ്.
തെക്കുമ്പാൻ റോഡ് വയ്ക്കുന്ന കണക്ക്. ഇതിപ്പോൾ ക്യാമറയാണ്. ഇതാ ഇങ്ങനെ സൈഡിൽ വെച്ചിട്ട് ഇവിടെ കമ്പിത്തിരി കൊണ്ടുവന്ന് കത്തിക്കുക.
ആ ഹാ ഹാ അത്ര.
സിമ്പിൾ, കത്തിച്ച് നോക്കാം.
അപ്പം ഈ ഫ്ലാഷ് അടിക്കുന്ന കണക്ക് വരുമോ?
ഓ ഇങ്ങനെ ഫ്ലാഷ്.
നമ്മുടെ ഇവിടുത്തെ padakkam എങ്ങനെയുണ്ട്? എത്ര
padakkam ഞാനിപ്പം എട്ട് പത്ത് വർഷമായിട്ട് കണ്ടിന്യൂസ്ലി മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്തിരുപത്തഞ്ച് വർഷമായില്ലേ ഷോപ്പ്. വർത്താണ്. നമ്മൾ ഇതുണ്ടല്ലേ, നമ്മൾ ചെറിയ റേറ്റ് മാക്സിമം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് തരും.
തൊട്ട് തുടങ്ങി വർഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതൊരു ലെവലിൽ തന്നെ വർഷങ്ങളായിട്ട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സ്ഥിരമായിട്ട് ഷോപ്പും ഉണ്ടല്ലോ, ഇപ്പോൾ എല്ലാ ദിവസവും ഉണ്ടല്ലോ. നമ്മുടെ ആ ഷോട്ടിൻ്റെ ഐറ്റംസ്, ആ ഷോട്ടൊക്കെ നല്ല കിടിലൻ ഐറ്റംസാണ്. കഴിഞ്ഞ വർഷം ഞാൻ മേടിച്ചിട്ടുള്ളതായിരുന്നു.
ഇത് കണ്ടില്ലേ, ഇവിടം തൊട്ട് ദാ ഇവിടം വരെ ഇരിക്കുന്നുണ്ട് വെറൈറ്റി ഷോട്ടുകളാണ്. ഇത്രയും വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ദാ ഇത്രയും ഷോട്ടുകൾ ഇവിടെ ഉണ്ട്. അതിനോട് താല്പര്യമുള്ളവർക്ക് ഷോട്ടും വാങ്ങാം. ഇതാണ് പോക്കോലോക്ക. ഇത് എങ്ങനെയാണ്?
പോക്കോ ലോക്കോ എന്ന് പറയുന്ന ഐറ്റം പുതിയതായിട്ട് ഈ വർഷം വന്നതാണ്.
ആ
ഇത് നമ്മൾ മേശപ്പുറത്ത് വയ്ക്കുന്നു. ഒരു കമ്പിത്തിരി കൊണ്ട് ഇതിനെ കത്തിക്കുന്നു. പല വെറൈറ്റിയിൽ വന്ന് ഈ പൂക്കൊല തന്നെ പല വെറൈറ്റികളിൽ വരും.
ആ ഇത് പോക്കോലോക്ക.
പോക്കോ ലോക്കോ
ആറ് ഇൻറ്റു ആറ്, അതായത് ആറ് വട്ടമായിട്ട് ആറ് ഷോട്ടായിട്ട് പോകും. ചെരിഞ്ഞാണ് പോണത് കേട്ടോ.
ആ ഹാ ഹാ ഹാ
അതായത് സ്ട്രെയിറ്റ് പോണതല്ല, ആറെണ്ണം ചെരിഞ്ഞ് ആ ആറ് ദിശയിൽ പോകും.
ഓ ആറെണ്ണം ആറ് സൈഡിലോട്ട് പോകും. മനസ്സിലായി മനസ്സിലായി.
പോയിട്ട് ആറെണ്ണം തിരിച്ചു വരും വീണ്ടും.
ആ ഓക്കെ ഓക്കെ.
അങ്ങനത്തെ ഒരു വെറൈറ്റി സാധനമാണ്.
ദീപാവലി എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ കമ്പിത്തിരിയും മത്താപ്പുമാണ് എല്ലാവർക്കും ഫേവറേറ്റ് എന്ന് പറയുന്നത്.
പത്തെണ്ണം കൂടെ ഇട്.
അപ്പോൾ അതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ ചെറിയ ഒരുപാട് അള- അളവുകളുണ്ട്. ഇത് പിന്നെ കുറച്ച് വെറൈറ്റി ആയതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ ഇത് റെഡ്, ഇത് മിക്സഡ് ആയിട്ടുള്ള മൾട്ടി കളർ. പിന്നെ അത് മാത്രമല്ല, കണ്ട കണ്ട ഇത്രയും വലിയ കമ്പിത്തിരി വരെയുണ്ട്.
ഓ ഞാൻ എടുക്കുന്നു.
ഇത് വേണ്ടേ, ഇത് കണ്ട, ഇത് പിന്നെ ഈ ഒരു അഹ്, മത്താപ്പിൻ്റെ സൈസും ഒക്കെ ഏത് ലെവലിലുള്ള ഏത് അളവിലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തൊട്ട് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഈ ഒരു നമ്മുടെ ഈ തറയിൽ നമ്മൾ പണ്ട് കൊച്ചിൽ പറയൂലേ അട്ടയെന്നൊക്കെ, തറച്ചക്രം, അതാണ് ഈ ഒരു ഐറ്റം.
തൊണ്ണൂറ്
ഇത് സേഫ്റ്റി ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഈ കമ്പിയിൽ ഇങ്ങനെ വെച്ചിട്ട് കത്തിക്കാം. കണ്ടില്ലേ? നമ്മൾ കണ്ട വെറൈറ്റി പൂത്തിരികൾ, മത്താപ്പുകൾ, ഇതെല്ലാം വിലക്കുറവിൽ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നേരെ പരവൂരോട്ട് വായോ. ലവ്ലീസ് പടക്കക്കട, നമ്മുടെ പ്രൈം ഫാഷൻ ജുവലറി കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിൽ ഇടത്തോട്ട് ഒരു വഴിയുണ്ട്. അവിടെ ഒരു ആർച്ചും വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വഴിയൊന്നും തെറ്റത്തില്ല. നേരെ ഇങ്ങ് കയറി വരുന്നതും ഇടത് സൈഡിലാണ് നമ്മുടെ ലവ്ലീസ് പടക്കക്കട. മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ളതാണ് അല്ലേ? ഇരുപത്തഞ്ച് വർഷമായി.
ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മൾ ദീപാവലിയും അങ്ങനെ ഈ പറഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറുമുണ്ട്.
അതാണ് ഇവിടെ ഇത്രയും വെറൈറ്റി. സാധാരണ നമ്മൾ വേറൊരു പടക്കക്കടയിൽ ചെന്നാൽ ഇത്രയും വെറൈറ്റി ഞാൻ എങ്ങും കണ്ടിട്ടില്ല. ഇവിടെ ഇത്രയും വെറൈറ്റി ഉള്ളപ്പോഴേ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം പെർമനൻ്റ്ലി ഇങ്ങനെ ഒരു ലൈസൻസും കാര്യമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത്രയും വെറൈറ്റി ഐറ്റംസ് ഉള്ളത്.
ഇരുപത്തഞ്ച് വർഷം
അപ്പോൾ നിങ്ങൾ മറക്കരുത്. നിങ്ങൾക്ക് ഇങ്ങനെ അതും ആ, വില കുറവില്ല, എല്ലാവർക്കും ആ, നല്ല ഓഫറൊക്കെ ഇട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് കൊടുക്കുന്നത്.
അഡ്ജസ്റ്റ് കൊടുക്കാം.
അപ്പോൾ ഏതായാലും നിങ്ങൾ വരിക, ലവ്ലീസ് പടക്കക്കട, പരവൂർ.
നിക്കണതാര് തരും പുറത്തുനിന്നും പൊക്കിയതാണ്. തെങ്ങി.